വെറും 9 വർഷത്തിനിടയ്ക്ക് മികച്ച നടനുള്ള 4 സംസ്ഥാന പുരസ്കാരങ്ങളും മികച്ച നടനുള്ള ഒരു ദേശീയ പുരസ്കാരവും നേടിയ മലയാള നടൻ. അങ്ങനെ ഒരേ ഒരു നടനേ ഉള്ളൂ, അത് ഭരത് ഗോപിയാണ്. 1977 മുതൽ 85 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം നേടിയത് 4 സംസ്ഥാന പുരസ്കാരങ്ങളാണ്. 77-ൽ പുറത്തിറങ്ങിയ കൊടിയേറ്റത്തിലൂടെ അദ്ദേഹം മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. അതുപോലെ തന്നെ ആ വർഷം അദ്ദേഹം മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടി. 1982-ൽ ഓർമ്മയ്ക്കായിലൂടെ അദ്ദേഹം വീണ്ടും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടി. 1983-ൽ ഈറ്റില്ലം, ഈണം, കാറ്റത്തെ കിളിക്കൂട്, എന്റെ മാമാട്ടിക്കുട്ടിയമ്മ ഈ 4 സിനിമകളിലെ മികച്ച പ്രകടനത്തിന് വീണ്ടും സംസ്ഥാന പുരസ്കാരം തേടിയെത്തി. 1985-ൽ ചിദംബരത്തിലൂടെ വീണ്ടും മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം. ഇങ്ങനെ വെറും 9 വർഷം കൊണ്ട് മികച്ച നടനുള്ള 4 സംസ്ഥാന പുരസ്കാരങ്ങളും ഒരു ദേശീയ പുരസ്കാരവും അദ്ദേഹം നേടി. ഇങ്ങനെ ഒരു നടൻ മലയാള സിനിമയിൽ വേറെ ഇല്ല എന്ന് തന്നെ എടുത്തു പറയാം. ഭരത് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് കരിയർ മെയിൻറ്റെയിൻ ചെയ്ത വർഷങ്ങൾ ഇത് മാത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം അസുഖബാധിതനായി സിനിമയിൽ നിന്ന് പതിയെ അകന്നു തുടങ്ങുകയായിരുന്നു. എന്തായാലും ഭരത് ഗോപിയുടെ ഈ ഒരു നേട്ടം ഒരുപക്ഷെ ഇനി ആരും തകർക്കാൻ സാധ്യതയില്ല. മമ്മൂക്കയ്ക്കോ ലാലേട്ടനോ നാളെ ഇന്ന് വരെ ഇത് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.